വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിന്റെയും പ്രയത്നത്തിന്റെയും ഫലമായി നടൻ dileep-ന്റെ മകൾ meenakshi dileep ഇന്നലെയാണ് തന്റെ MBBS പഠനം വിജയകരമായി പൂർത്തിയാക്കിയത്. meenakshi തന്നെയായിരുന്നു തന്റെ ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. വളരെയധികം സന്തോഷത്തിലാണ് നടൻ dileep-ഉം കാവ്യ മാധവനുമൊക്കെ. മകൾ ഡോക്ടറായി കാണാൻ അതിയായ ആഗ്രഹം dileep-നുണ്ടായിരുന്നു. ചെന്നൈയിലെ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് meenakshi MBBS നേടിയത്. മകളുടെ ബിരുദദാന ചടങ്ങിൽ പങ്കാളികളാകാൻ dileep-ഉം കാവ്യയും നേരിട്ടെത്തുകയായിരുന്നു. കാവ്യയും മകളായ meenakshi-യെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ ഡോക്ടർ meenakshi Gopalakrishnan, നീ അത് ഒടുവിൽ നേടിയിരിക്കുകയാണ്. നിന്റെ അർപ്പണബോധവും കഠിനാധ്വാനവും മാത്രമാണ് നിന്നെ ഇതുവരെ എത്തിച്ചത്. ഇന്ന് ഞങ്ങൾ മീനുവിനെ ഓർത്ത് വളരെയധികം അഭിമാനിക്കുന്നു. നിനക്ക് ഇനിയും വളരെയധികം കഴിവുണ്ടെന്ന് ഞങ്ങൾക്കറിയാമെന്നും ദൈവം ഇനിയും അനുഗ്രഹിക്കട്ടെ എന്നാണ് കാവ്യ സ്നേഹത്തോടെയും അഭിമാനത്തോടെയും പോസ്റ്റ് ചെയ്തിരിക്കുന്നത് meenakshi-യെക്കുറിച്ച്. ഈ ഒരു പോസ്റ്റിന് താഴെയും കാവ്യയെ വിമർശിച്ചുകൊണ്ടൊക്കെ ചിലർ രംഗത്ത് വരുന്നു. സ്വന്തം അമ്മയാണ് മഞ്ജു വാര്യരെന്നും അല്ലാതെ എത്ര തന്നെ നടിച്ചാലും സ്വന്തം അമ്മയാവാൻ സാധിക്കില്ല എന്ന തരത്തിലാണ് കമന്റുകൾ. മകളുടെ നേട്ടത്തിൽ വലിയ ആഹ്ലാദത്തിലാണ് ഇപ്പോൾ dileep-ഉം കാവ്യയുമൊക്കെ. മലയാള സിനിമയിലെ താരങ്ങളും meenakshi-യുമായി സൗഹൃദമുള്ള സ്റ്റാർ കിഡ്സുകളെല്ലാം ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരികയാണ്. അച്ഛനെ പോലെ തന്നെ പ്രശസ്തിയും ഒരുപാട് നന്മയും നിറഞ്ഞ ഡോക്ടറായി meenakshi മാറാനുള്ള ആശംസകൾ ആരാധകരും കുറിക്കുന്നുണ്ട്.